അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ ചെന്നതിന് ശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, അതായത് അവിടെ സംഭവിച്ച ഓരോ കാര്യങ്ങളും പറയാണ്. നമ്മുടെ നന്ദയാണ് പിങ്കിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. അതായത് നീ നിന്റെ ഹസ്ബൻഡിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അയാൾ പോയതിനു ശേഷം അയാൾ എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ നീ അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾക്ക് വേണ്ടി നീ ഒരിറ്റി കണ്ണീരെങ്കിലും ആത്മാർത്ഥതമായിട്ട് പൊഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കേട്ട് ആകെ വട്ട് പിടിച്ചല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന പിങ്കി ഉടൻ തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് ആ ഒരു വീന്തിവരം വിട്ട് തിരിച്ച് സ്വന്തം വീട്ടിലോട്ട് പോകാൻ തുടങ്ങിയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ലക്ഷ്മിയോടായിട്ട് തട്ടിക്കയറുകയാണ് വല്യമ്മ. അപ്പോൾ വല്യപ്പച്ചനൊക്കെ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഈ പിങ്കിയുടെ വളം വെച്ച് കൊടുക്കുന്നത്? നിന്റെ മരുമോളെ നീ നിലക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ വലിയ ദോഷം ചെയ്യും. അവളിപ്പോ നമ്മുടെ പിങ്കി മോളെ പരിഹസിച്ചത് നീ കേട്ടില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്ക് വലിയ പരിഹാസമായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ വല്യമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ നിനക്കത് അഭിനന്ദനമായിട്ടാണോ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് പരിഹാസമായിട്ടും അഭിനന്ദനമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞത് ഉള്ള കാര്യം തന്നെയല്ലേ, 100% ഉള്ള കാര്യം തന്നെയാണ് പറയേണ്ടത്. ഒരു സഹോദരന്റെ ഭാര്യ എന്ന നിലയിൽ അവൾ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ഇതെല്ലാം കേട്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ് വല്യമ്മ. ഉടൻ തന്നെ നമ്മുടെ പിങ്കി ബാഗൊക്കെ എടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. അപ്പം പിങ്കി ബാഗൊക്കെ എടുത്ത് ഇറങ്ങി വരുന്ന കാണുമ്പോൾ അയ്യോ പിങ്കി മോളെ പോകല്ലെന്ന് പറഞ്ഞ് വല്യമ്മ ഓടിയെത്തുകയാണ്. അപ്പം വല്യച്ഛൻ പിങ്കിയോടായിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇത്ര തിടുക്കപ്പെട്ട് ഇവിടുന്ന് പോകുന്നത് ചോദിക്കുകയാണ്. അപ്പം പിങ്കി പറയുന്നത് അതിന്റെ കാരണം ഞാൻ തന്നെ പറയണമെന്ന് പറയുകയാണ്. അപ്പം വല്യമ്മ പറയുന്നുണ്ട്, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആ ഒരു തിണ്ടി പെണ്ണ് പറയുന്നത് കേട്ടോണ്ട് പുറത്തു പോകേണ്ട ആളാണോ നീ, അല്ലെങ്കിൽ അവളുടെ വാക്കിന് മുമ്പിൽ ഉരുകി പോകുന്നൊരു തൊട്ടാവാടിയാണോ നീ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു സമയത്ത് പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ ഇനി എന്ത് സ്ഥാനമുള്ള, ഗൗതം തട്ടിക്കൊണ്ട് വന്ന ആ ഒരു പെണ്ണിന്റെ ആട്ടും തുപ്പും കേട്ട് ഞാനിവിടെ എന്തിനാ ഇനി നിൽക്കുന്നത്, ആർക്ക് വേണ്ടിയാണെന്ന് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗൗതം പറയുന്നുണ്ട് അർജുന് വേണ്ടിയാന്ന് പറയുന്നുണ്ട്. അർജുൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ് നീ, ഞങ്ങൾ ഈ ഇന്ത്യവരത്തിലെ, അതായത് ഈ ഒരു വീട്ടിലെ മരുമകളാണ് നീ. അതുകൊണ്ട് അർജുൻ വരുന്നത് വരെ അല്ലെങ്കിൽ അർജുനെ കാത്ത് നിനക്ക് ഇവിടെ നിൽക്കാം ജീവിതാവസാനം വരെ. ഇനി അർജുൻ വന്നില്ലേ പോലും നിനക്ക് ജീവിതാവസാനം വരെ ഈ ഒരു വീട്ടിൽ നിൽക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ട് ഒരു നിമിഷം ഒന്നുമല്ലാണ്ട് പോകുന്ന പിങ്കിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ രശ്മിയുമായി പറയുന്നുണ്ട്, അതിന് അവൾ പോകുന്നതിന്റെ കാരണം അർജുൻ അല്ലല്ലോ, അവളുടെ മനോവിഷമത്തിന് കാരണം ഇതൊന്നും അല്ല, വീട്ടിൽ നിന്ന് പോകുന്ന അർജുൻ പോകുന്നതുകൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്നെ കുത്തി നോക്കുന്നത് നന്ദ മാത്രമല്ല നമ്മുടെ ലക്ഷ്മിയമ്മായി കൂടെയാണെന്ന് പറയുകയാണ്. എൻ്റെ മനോവിഷമത്തിന്റെ കാരണം ലക്ഷ്മിയമ്മയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയായിരുന്നു നമ്മുടെ നന്ദ പിങ്കി. അപ്പം വല്യച്ഛൻ പോകുന്നുണ്ട്, മോളുടെ വാക്ക് ഉറച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഉറച്ച തീരുമാനം തന്നെ എടുത്തേക്കുന്നത്, ഞാൻ പോകുകയെന്ന് പറയണം. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, പിങ്കി ഞാൻ നന്ദയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാന്ന് പറയണം. അപ്പം പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടി ഗൗതം സാർ എന്നോട് മാപ്പ് ചോദിക്കുന്നു. അപ്പം അത്രയ്ക്കും വലുതാണുള്ള അവൾക്ക് നന്ദയോടുള്ള ഇഷ്ടമെന്ന് ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ഗൗതത്തിനൊന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണ്.